எல்லாம் எல்லாம் கருத்துக்கொண்டு கலாசாம்ஸ்கே ஆதி யோக நன்மைகள் ഈ വർഷത്തെ ഈ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് നിങ്ങൾക്കൊക്കെ നന്ദി ഞാൻ നന്ദി പറയാൻ ഒരു കാര്യമില്ല നിങ്ങൾക്ക് ഭയങ്കര ജയൻ പ്രേമ പക്ഷെ നിങ്ങളെ കാര്യങ്ങൾ മുമ്പ് ഞാനത് ജയൻപ്രേമിയായിരുന്നു ജയനാകെണ്ണീച്ചവടം ശാപമോക്ഷം അത് ഒരു പാട്ട് സീന് മാത്രേ കേട്ടു அதுகி அது ஆயிரத்தி தொள்ளாயிரத்தி எழுபத்தி நாலில் எரி அச்சன் ரவிகுமார் அச்சன் நிர்மீச்ச படம் ஆயிரம் உல்லாச யாத்திர ஆ படத்தின் ஒரு காரக்டர் வண்டி ஒராளை அச்சன் தேடிக்கொண்டிருக்க இப்ப ஞாபகில் ஒரு ஹோட்டலில் தாமசி கொண்டிருக்க அச்சன் என்ன காணும் அப்ப ஜோஸ் பிரகாஷ் நமக்கு அப்படி மலையாளத்தில் வலிய ஆர்ட்டிஸ்டாயு அது ஒரு ഒരു ഒരു പയ്യ പയ്യനുകാരമാണ് പയ്യെന്ന് പറഞ്ഞ അങ്ങനെ മറ്റേ സർവീസസ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര കൊതിയുള്ളത് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ് കൊണ്ടുവന്നെ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ പരിചയപ്പെടുത്തി അപ്പൊ ആ പടത്തിനകത്ത് ഒരു ക്യാരക്ടർ മാത്രം ബാക്കി ഉണ്ടാക്കുന്നുള്ളൂ അച്ഛനോട് ചോദിച്ചു ഒരു പയ്യൻ വരും നിനക്ക് ഓക്കെ ആണെങ്കിൽ ആ ക്യാരക്ടറിന് നമുക്കിടാമെന്ന് ഞാൻ ആ പടത്തൊക്കെ ശീലമായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കാം അതിനകത്ത് സോമനുണ്ട് സുകുമാരനുണ്ട് അടൂർ വാശി ബഹദൂർക്ക പിന്നെ ജോസ് പ്രകാൽ ഷീലമ്മ നിരവധി രവി മേണം ഇവരൊക്കെ അഭിനയിച്ചിരുന്നു ആ ഒരു ഒരു പർട്ടിക്കുലർ ക്യാരക്ടറുണ്ട് ആ പടത്തിന് ആവശ്യമുള്ള ഒരു ക്യാരക്ടർ ഞാൻ അത് ില്ല ആ ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞ പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് ജയനെ കാണണം കണ്ട പോലെ സുമുഖമായുള്ള ഒരു ചെറുപ്പക്കാരൻ ഞാൻ ചെയ്യാം സാർ എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് സിനിമയിൽ ഹൃദയങ്ങളൊന്നും ആയിത്തീർന്നൊരു കുതി ശരി എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ ചെയ്തു ചെയ്തു പടം നന്നായിട്ട് പോയി ജയനും നന്നായിട്ട് ആ ക്യാരക്ടർ ചെയ്തു ആ പടത്തിൽ ജയണമെനിക്കും ക്ലൈമാക്സിൽ ഫൈറ്റൊക്കെ ഉണ്ട് അത് കഴിഞ്ഞ് പല പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് പക്ഷേ അതൊന്നും കണക്കുകളല്ലേ ജയന് ശാപമോക്ഷം കഴിഞ്ഞ് ഉല്ലാസേത്ര കഴിഞ്ഞ് നിരവധി പടങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഹരിയരൻസാറിന്റെ പടം ശരപഞ്ച അതേപോലെ ഒരു അഡ്രസ് കിട്ടി പക്ഷേ ആ അഡ്രസ്സ് ഒരു സ്റ്റെപ്പ് മൂഴത്തേക്ക് പക്ഷെ അത് നേരിട്ട് കേടുത്തത് ഐ വി ശശി അങ്ങാടി എന്ന് പറഞ്ഞ് വളർത്തിക്കുകയാണ് അങ്ങാടി പടം തുടങ്ങിയപ്പോ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ആ പടം ഷൂട്ടിങ് കോഴിക്കോട് വെച്ച് തുടങ്ങിയപ്പോൾ ഹീറോനെ അതുവരക്കും നിശ്ചയിച്ചിട്ടില്ല ശശിയും എന്ന് പറഞ്ഞാൽ ശശിയുടെ ഒരു പത്ത് മുപ്പത് പടങ്ങളും കൊണ്ട് ചെയ്തിട്ടുണ്ട് ശശി എന്ന് വിളിച്ച ഒരു ആ ഹീറോ ക്യാരക്ടർ ജയൻ ജയിലും ഗംഭീയർ ഞാനും ജയനും ആത്മസുഹൃത്തുക്കളായിട്ടുള്ള ഉല്ലാസായിട്ടുള്ള ചെയ്യാമോ ചെയ്യാറുള്ളത് ഞാൻ ചെയ്യാമോ പക്ഷെ ഞാൻ അത്ര കടക്കുന്ന ഹീറോ വില്ലൻ പ്രേരുക ജയൻ ഹീറോ അതുവരെയും സിനിമ ഹീറോയിനായിട്ട് അതിൽ എന്റെ അനീതിയായിട്ട് ജയൻ സിംഗിമാർത്തി അത് കഴിഞ്ഞ് ജയൻ നോക്കിയിട്ടില്ല വലിയ ഹീറോ ആയി പറയാട്ടില്ല വലിയ ഹീറോ ആയി പക്ഷേ എത്ര വലിയ ഹീറോ ആയാലും ജയന് തണ്ടില്ല അഹങ്കാരമൊന്നുമല്ല അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയവരൊക്കെ ജയന് എന്നും മരിച്ചിട്ടില്ല அது என்ன விழிச்சு இன்னும் வாங்கி எங்களுக்கு ஒரு அவசரம் அத்தையும் சௌகரம் அத்தையோ அத்திய ஒரு சௌ வேற காரியம் எங்க வர நாள் வருஷம் முன்பு ரொம்ப ஏழு மணி ஆற மணி ஆகும்போது அந்த செல்ஃபோனில் എന്റെ വീട്ടിലേക്ക് ഒരു ഫോൺ ജയൻ എടുത്തപ്പോൾ ജയൻ ഇപ്പം ഞാൻ ജയാന്ന് വിളിക്കുക ബേബി ചായ ഞാൻ വിളിക്കാം ബേബിന്ന് ആയിരം മണിയുടെ പെട്ടെന്ന് ബേബി ചായ എന്നാ വിളിക്കാനോ ആ എനിക്ക് നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യണം കേട്ടോ നമ്മൾ ചിന്താ പറയുക അല്ല അവർ കാര്യമുണ്ട് മീറ്റ് ചെയ്യണം നമ്മൾ ഞാൻ ഷൂട്ടിങ് പോയിട്ട് വന്ന് വൈകിട്ട് ഞാൻ വീട്ടിൽ വരാറ് ഞാൻ ചോദിച്ചത് ഏത് ഷൂട്ടിങ്ങാണ് പോണത് ളക്കം എവിടെയാ ഒരു സ്റ്റണ്ട് സീന ഹെലികോപ്റ്റർ ചേസ് സീനാണ് ചെന്നൈ കുറച്ച് പതിനഞ്ച് കിലോമീറ്ററിന് അപ്പുറ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു തീർച്ചയായും സൂക്ഷിച്ചു ഇന്നും ആ വാക്കുകൾ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മിട്ടുണ്ട് എന്തായാലും ഞാൻ കേട്ടോ ഞാനും ചേർന്ന് ഫോട്ടോ എടുക്കട്ടെ അതിനകത്ത് രവിക്കോട് റോഡുണ്ട് വന്ന് ചെയ്യണം അതൊക്കെ ചെയ്യാൻ സൂക്ഷിച്ചിട്ട് വന്ന് അതാണ് അവസാനത്തെ വാർത്ത് എന്നോട് പറയുന്നത് വൈകിട്ട് ഒരു നാല് പേ കേണത്മൂർ പോയി ഇതൊക്കെ ഫോട്ടോ ഇട്ടിരുന്നു മൃത്തദേഹം എടുത്തോണ്ട് ഞാൻ പറഞ്ഞ നാൽപ്പത്തിനാല് വർഷം മുമ്പ് അന്ന് ഞാൻ വിചാരിച്ചു ഇതേ ടൂർ സുഖാകരണം വന്നായിരിക്കും ഇവിടെ പ്രഭാവമുള്ള കിടത്തി കൊള്ളത്തോട്ട് എടുത്തോട്ട് പോയ പക്ഷേ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ ഈ രീതി വന്ന് നിൽക്കും നിങ്ങളുടെ മുമ്പിൽ നിന്ന് ജയം പുരസ്കാര അവാർഡ് ഞാൻ വാങ്ങിക്കും അത് നിങ്ങൾക്കൂരത്തെ ഞാൻ അത് അവതരിച്ച് കാണാം നമസ്കാരം தேங்க்யூ சோ மச் சார் அடுத்ததாய் புரஸ்கார விதிகள்